The ജേർണലിസ്റ്റിലേക്ക്. കെ സുരേന്ദ്രന് കീഴിലുള്ള കേരള ബിജെപിക്കുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരുന്നു കോൺഗ്രസ് സന്ദീപ് വാര്യരിലൂടെ കൊടുത്തത്. ബിജെപിയുടെ മുഖമായി, ശബ്ദമായി ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്ന സന്ദീപ് വാര്യർ പൊടുന്നനെയാണ് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നുവെന്ന് പ്രഖ്യാപിച്ചത്. അങ്ങനെ ഒരു വാർത്ത ചാനലുകളിൽ ബ്രേക്കിംഗ് ന്യൂസായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനുമൊപ്പം സന്ദീപ് വാര്യർ വാർത്താ സമ്മേളനം വിളിച്ചു. ഇതിൽ നിന്ന് ഒന്ന് വ്യക്തമാണ്, വളരെ പെട്ടെന്നെടുത്ത ഒരു തീരുമാനമായിരുന്നില്ല സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം. മറിച്ച് കോൺഗ്രസ് നേതൃത്വവുമായി കൂടിയാലോചനകൾ നടത്തി നിലവിൽ ബിജെപിയിൽ തനിക്കുള്ള സാഹചര്യം വ്യക്തമായി മനസ്സിലാക്കി, ഇനി കോൺഗ്രസിലേക്ക് പോയാൽ തനിക്ക് എന്തൊക്കെ ലാഭനഷ്ടങ്ങൾ ഉണ്ട് എന്ന് വിലയിരുത്തി ഏറ്റവും ഒടുവിൽ കോൺഗ്രസിലേക്ക് പോകാമെന്ന തീരുമാനം സന്ദീപ് എടുക്കുകയായിരുന്നു. സിപിഎമ്മിലേക്ക് സന്ദീപ് വാര്യർ പോകുമെന്ന പ്രചാരണം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും സിപിഎം എന്ന പാർട്ടിയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് കോൺഗ്രസ് എന്ന ലാവണമാണ് എന്ന് സന്ദീപ് തീരുമാനിച്ചതിനു പിന്നിൽ സിപിഎം ബിജെപി സംഘർഷങ്ങളുടെ കഥയും സിപിഎമ്മിന്റെ കേരളത്തിലെ നിലവിലെ സാഹചര്യവുമൊക്കെയുണ്ട്. എന്തായാലും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയതിനു പിന്നാലെ ബിജെപി കേന്ദ്രങ്ങൾ സംഘപരിവാർ മാധ്യമങ്ങളെ ഉപയോഗിച്ചടക്കം സന്ദീപ് വാര്യറെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന വിധത്തിലുള്ള നിരവധിയായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ബിജെപി എളുപ്പത്തിൽ ജയിച്ചു കയറും, അവിടെ ബിജെപിയിലെ വിഭാഗീയതയൊക്കെ സന്ദീപ് വാര്യർ പോയതോടുകൂടി ഇല്ലാതായി, സന്ദീപ് വാര്യരെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ബിജെപിക്കാർ ഒറ്റക്കെട്ടായി. ഇങ്ങനെ പോകുന്നു സംഘപരിവാർ മാധ്യമങ്ങളും അതുപോലെ സോഷ്യൽ മീഡിയ സ്പേസുകളും ഇളക്കിവിടുന്ന പ്രചാരണം. അതുകൊണ്ട് സന്ദീപ് വാര്യരെ തടയാൻ കഴിയില്ല എന്നും കോൺഗ്രസിന് പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മേൽക്കൈ അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്നും മനസ്സിലാക്കിയതോടുകൂടി ഇവർ പച്ച വർഗീയ കാർഡ് ഇറക്കുകയാണ്. സന്ദീപ് വാര്യർ സന്ദീപ് തങ്ങളായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സംഘപരിവാറിന്റെ ഉച്ഛിഷ്ടം തിന്നുന്ന ചില പുങ്കവന്മാർ തങ്ങളുടെ ചാനലുകളിലൂടെ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് സന്ദീപ് വാര്യർ എന്ന സംഘപരിവാർ നേതാവ് കോൺഗ്രസിന്റെ മതേതര പക്ഷത്തേക്ക് ചേക്കേറിയതോടുകൂടി അയാൾ ജിഹാദിയായി, അയാൾ തങ്ങളായി, അയാൾ ഇസ്ലാമിസ്റ്റായി എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഇവർ സ്ഥിരമിറക്കിക്കൊണ്ടിരിക്കുന്ന വൃത്തികെട്ട വർഗീയ കളിയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യർ സന്ദീപ് തങ്ങളായതെങ്ങനെ നമുക്കറിയാം എന്ന രീതിയിലൊക്കെ ചില വർഗീയ കാളകൂട വിഷങ്ങൾ ചർച്ചകളും നടത്തുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സംഘപരിവാർ പേജുകളിലൊക്കെ താടി വെച്ച, ഒരു വെള്ളത്താടിയും തൊപ്പിയും വെച്ച സന്ദീപ് വാര്യരുടെ ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് സന്ദീപ് തങ്ങളെ എന്നുള്ള വിളി ഒക്കെ വരുന്നുണ്ട്. ഇതിനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് സന്ദീപ് വാര്യർ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടു, അതുപോലെ തന്നെ സമസ്തയുടെ സമുന്നതനായ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടു. അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ഇവരൊക്കെ മതേതര രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ്, അല്ലെങ്കിൽ മതേതര സമൂഹത്തിന് മുതൽക്കൂട്ടാണ് എന്ന് വ്യക്തമായി പറഞ്ഞു. ഇതൊക്കെ സന്ദീപ് വാര്യരുടെ വായിൽ നിന്ന് കേട്ടതോടുകൂടി കേരളത്തിൽ ഏതു വിധത്തിലും ഒരു വിഭാഗീയതയും വർഗീയ സംഘർഷവും ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കുറേ പേർക്ക് കുരുപൊട്ടി. അതാണ് പ്രാഥമികമായി സംഭവിക്കുന്നത്. അതായത് സന്ദീപ് വാര്യർ എന്ന നേതാവ് ഇത്രയും കാലം സംഘപരിവാർ പാളയത്തിൽ നിന്നുകൊണ്ട് നിരവധിയായുള്ള വർഗീയ പ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പാലക്കാട് ഒരു ആന ചെരിഞ്ഞപ്പോൾ, പടക്കം പൊട്ടി ചെരിഞ്ഞപ്പോൾ അത് മലപ്പുറത്തെ തീവ്രവാദത്തിന്റെ ഭാഗമായുള്ള സ്ഫോടനത്തിൽ ചെരിഞ്ഞതാണ് എന്നൊക്കെ ചാനലിൽ വന്ന് തട്ടിവിട്ടിട്ടുള്ള ആളാണ് സന്ദീപ് വാര്യർ. അങ്ങനെ നോക്കുമ്പോൾ സന്ദീപ് വാര്യർ പെട്ടെന്ന് മറ്റൊരു പക്ഷത്തേക്ക് മാറുന്നത് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മതേതര കുടക്കീഴിൽ അണിനിരക്കുന്നത് ഇവർക്ക് ദഹിക്കുന്ന കാര്യമല്ല. പക്ഷെ അവിടെ സന്ദീപ് വാര്യർ വളരെ കൃത്യമായി തൻ്റെ രാഷ്ട്രീയം പ്രയോഗിച്ചു, അല്ലെങ്കിൽ തൻ്റെ നയം വ്യക്തമാക്കി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സന്ദീപ് വാര്യർ ഒരു സുപ്രഭാതത്തിൽ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം ഉപേക്ഷിച്ച് മതനിരപേക്ഷതയുടെ പക്ഷത്തേക്ക് വരികയാണ്. അങ്ങനെ വന്ന സന്ദീപ് വാര്യർക്ക് മുന്നിൽ ആദ്യമുണ്ടായിരുന്ന പ്രശ്നമെന്ന് പറയുന്നത് ഇത്രയും കാലം താൻ സംഘപരിവാറിൻ്റെ വർഗീയ വിദ്വേഷ പ്രചാരണത്തിൻ്റെ ഭാഗമായിരുന്നു, അതിൻ്റെ മുന്നണി പോരാളിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സന്ദീപ് വാര്യർക്ക് അത് മാറ്റിയെടുക്കേണ്ടതുണ്ട്, ആ വർഗീയ കറ പൂർണ്ണമായും കഴുകിക്കളയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഈ വിധത്തിൽ താൻ ഇനി മതനിരപേക്ഷതയുടെ പക്ഷത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കളെയും ഹൈന്ദവ സംഘടനാ നേതാക്കളെയും ഒക്കെ കാണുന്നത് പോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഘടകകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെയും അതുപോലെ തന്നെ സമസ്തയുടെ നേതാക്കളെയും ഒക്കെ കാണുന്നത്. ഇതിൽ കുരുപൊട്ടിച്ചിട്ട് എന്ത് കാര്യമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എനിക്ക് ചോദിക്കാനുള്ളത്. സന്ദീപ് വാര്യർ സംഘപരിവാർ പാളയം വിട്ട് കോൺഗ്രസിലേക്ക് വരുമ്പോൾ സംഘപരിവാറിൻ്റെ ഛർദിൽ വാരി തിന്നണമെന്ന് ആർക്കാണ് ഇത്ര വാശി? സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതോടുകൂടി ഹിന്ദു സമൂഹത്തിൽപ്പെട്ട അല്ലെങ്കിൽ BJPക്ക് ഒപ്പം അനുഭാവികളായെങ്കിലും പ്രവർത്തിച്ചിരുന്ന നിരവധി ആളുകൾ കോൺഗ്രസിനൊപ്പം ചേർന്നിട്ടുണ്ട്. അത് സന്ദീപ് വാര്യരുടെ ആദ്യ ദിവസത്തെ പ്രചാരണം, അതായത് സന്ദീപ് വാര്യർ കോൺഗ്രസിനൊപ്പം ചേർന്നതിന് ശേഷം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നൊരു ചടങ്ങുണ്ട്, ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ നമ്മൾ കണ്ടതാണ് എന്തു വലിയൊരു ജനസമൂഹമാണ് സന്ദീപ് വാര്യരെ സ്വീകരിക്കാനായി വന്നത്. അതായത് പാലക്കാട് കോട്ട കോൺഗ്രസ് ഉറപ്പിച്ചു എന്ന് തെളിയിക്കാവുന്ന വിധത്തിലുള്ള ജനസാഗരമാണ് നമ്മൾ അവിടെ കണ്ടത്. ഇതോടുകൂടി BJPക്ക് വിറളി പിടിച്ചു. ഇതോടുകൂടി സ്ഥിരം വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ട് സന്ദീപ് വാര്യർക്കെതിരെ ഇവർ യുദ്ധം നടത്തുകയാണ്. എന്നാലോചിച്ച് നോക്കൂ, സന്ദീപ് വാര്യർ എന്നൊരു വ്യക്തിയാണ്, ഒരൊറ്റ വ്യക്തി സംഘപരിവാറിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇതോടുകൂടി സന്ദീപിനെ വളഞ്ഞിട്ടാക്രമിക്കുകയാണ്. വ്യക്തിപരമായും അല്ലാതെയും ഒക്കെ സന്ദീപിനെ സോഷ്യൽ മീഡിയയിലും പണം കൊടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സംഘി യൂട്യൂബ് ചാനലുകൾ വഴിയുമൊക്കെ അപമാനിക്കുന്നതിൻ്റെ പരമാവധി അപമാനിക്കുകയാണ്. ആദ്യം BJP കേന്ദ്രങ്ങളൊക്കെ ഇറക്കിയ പ്രചാരണം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളെ ചീത്ത വിളിച്ച അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയം മുറുക്കെ പിടിച്ച ഒരാൾ എങ്ങനെയാണ്, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ വിമർശിച്ചിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് കോൺഗ്രസിലേക്ക് പോവുക എന്നതായിരുന്നു. അത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു വിഷയമല്ല. കാരണം തിരുത്താൻ തയ്യാറാണെങ്കിൽ, മതനിരപേക്ഷതയ്ക്കൊപ്പം നിൽക്കാൻ കഴിയുന്നയാളാണെങ്കിൽ ആർക്കും കോൺഗ്രസിലേക്ക് വരാം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രം, അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം. അപ്പോൾ സ്വാഭാവികമായിട്ടും സന്ദീപ് വാര്യർ അതൊന്നും കണക്കിലെടുക്കാതെ ഇത്രയും കാലം വിമർശിച്ച ആളുകളൊക്കെയുള്ള അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയൊക്കെ ഉൾപ്പെടെയുള്ള ആ കോൺഗ്രസിനൊപ്പം ചേരുന്നു.
അതോടുകൂടി BJPയുടെ ആ അടവ് ചീറ്റി. അതായത് രാഹുൽ ഗാന്ധിയെയും ന്യൂനപക്ഷങ്ങളെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ രൂക്ഷമായി വിമർശിച്ച ജ്യോതികുമാർ ചാമക്കാലയെ ചാനൽ ചർച്ചയിൽ വെച്ച് അധിക്ഷേപിച്ച സന്ദീപ് വാര്യർക്ക് എങ്ങനെയാണ് ഇനി കോൺഗ്രസിൽ നിങ്ങൾ അംഗത്വം കൊടുക്കുക, കോൺഗ്രസിൽ എങ്ങനെ നിർത്താൻ പറ്റും എന്ന ചോദ്യം BJP ആദ്യം എറിഞ്ഞു നോക്കി. അപ്പോൾ ജ്യോതികുമാർ ചാമക്കാല തന്നെ നേരിട്ട് വന്ന് സന്ദീപ് വാര്യരെ സ്വീകരിച്ച് അതിന് ചുട്ട മറുപടി കൊടുത്തു. ഷാഫി പറമ്പിലിൻ്റെ നിർണായകമായ ഒരു ബുദ്ധിയിലാണ് ഈ കളികളെല്ലാം നടക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. എന്തായാലും അങ്ങനെ BJP ആദ്യം ഇറക്കിയ കാർഡ് പൊളിഞ്ഞതോടുകൂടി, അല്ലെങ്കിൽ ആ ആയുധം തകർന്ന് അടിഞ്ഞതോടുകൂടി അടുത്ത ആയുധം സന്ദീപിനെതിരെ ഇറക്കുകയാണ്. ആ ആയുധം എന്ന് പറയുന്നത് വർഗീയത, പച്ച വർഗീയത. സമസ്തയുടെ സമാദരണീയനായ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും അതുപോലെ തന്നെ പാണക്കാട് മുസ്ലിം ലീഗിന്റെ നേതാവ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ഒക്കെ സന്ദീപ് വാര്യർ സന്ദർശിക്കുമ്പോൾ തന്നെ സന്ദീപ് വാര്യർ ജിഹാദിയായി, ഇസ്ലാമിസ്റ്റായി, മതമൗലികവാദിയായി, ഭീകരവാദിയായി, സന്ദീപ് തങ്ങളായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രചാരണം. ഇന്ന് ചില യൂട്യൂബർമാർ അടിച്ചു വിട്ടിട്ടുണ്ട് കേരളത്തിൽ. ഇതൊരു സംഘടിതമായ ആക്രമണമാണ്. ആദ്യമേ പറയട്ടെ, സന്ദീപ് വാര്യർ പോയതിലൂടെ BJPക്കുണ്ടായ നഷ്ടം വളരെ വലുതാണ്. സന്ദീപ് വാര്യർക്കൊപ്പം യുവാക്കളുടെ ഒരു വലിയ നിര തന്നെ കോൺഗ്രസിനൊപ്പം ചേരാനുള്ള സാധ്യതയും വളരെയേറെയാണ്. എന്ന് മാത്രമല്ല, 2.5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരപരിവേഷമുള്ള സ്ഥാനാർത്ഥിയും നേതാവുമായി തന്നെ സന്ദീപ് വാര്യർ കളത്തിലുണ്ടാകും. ആ തെരഞ്ഞെടുപ്പിന് ശേഷം കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന, നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തനായ ഒരു ലീഡറായി, വേണ്ടി വന്നാൽ ഒരു മന്ത്രിയായി സന്ദീപ് വാര്യർ മാറുന്നതിൽ ഒരു സംശയവുമില്ല എനിക്ക്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യർ ഈ തീരുമാനത്തിലേക്ക് പോയത് എന്നതും ഞാൻ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. കാരണം CPM ഇനി കേരളത്തിൽ ഒരു തവണ കൂടി ഭരിക്കുക എന്നത് അസാധ്യമാണ് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ കോൺഗ്രസ് ഏത് വിധേനയും ഭരണത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ദേശീയ തലത്തിലും കോൺഗ്രസിന് വലിയ തകരാറുകളൊന്നും ഇപ്പോഴും ഇല്ലാത്ത സാഹചര്യം. അപ്പോൾ സന്ദീപ് വാര്യർ കൃത്യമായൊരു സേഫ് സോണിലേക്ക് പോകുന്നു. അപ്പോൾ സന്ദീപ് വാര്യരെ തങ്ങളാക്കാനും അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് ആക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ അതും ഈ പറയുന്ന വർഗീയവാദികൾക്ക്, അതായത് സംഘപരിവാറിന് വേണ്ടി ഇത്തരം കോപ്രായങ്ങളൊക്കെ കാണിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം വൃത്തികെട്ട വാദങ്ങളൊക്കെ ഉന്നയിക്കുന്നവർക്ക് തന്നെ തിരിച്ചടിയാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് സന്ദീപ് വാര്യർ ഒരു ന്യൂനപക്ഷ വിരുദ്ധനാണ്, മുസ്ലിം വിരുദ്ധനാണ് എന്നതായിരുന്നു ആദ്യത്തെ BJPയുടെ ക്യാമ്പയിനെങ്കിൽ അത് ഏൽക്കാതെ വന്നപ്പോൾ നേരെ സന്ദീപ് വാര്യർ ഇസ്ലാമിസ്റ്റ് തങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ BJP ഉയർത്തുന്ന ആരോപണങ്ങളിൽ തന്നെ ഒരു ശരികേടുണ്ട്, അല്ലെങ്കിൽ നേരെ ഉൾട്ടയായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സന്ദീപ് വാര്യരെ ന്യൂനപക്ഷ വിരുദ്ധനെന്ന് മുദ്രകുത്തി ഏതെങ്കിലും തരത്തിലുള്ള സ്വീകാര്യത കുറയ്ക്കാൻ BJP നടത്തിയ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യം അറിയാവുന്ന കേരള ജനത സന്ദീപ് വാര്യർ എന്നല്ല ഏത് നേതാവ് കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്തു വന്നാലും സ്വീകരിക്കാനും മതനിരപേക്ഷതയുടെ മുന്നണി പോരാളിയായി നിലനിർത്താനും അവർ ശ്രമിക്കും, അവർ അംഗീകരിക്കും. അതാണ് മലയാളികൾ ചെയ്തത്. സന്ദീപ് വാര്യർ കോൺഗ്രസ് നേതാവായി വന്നതിലൂടെ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടാകുന്നെന്ന് മാത്രമല്ല, കേരളത്തിൽ മതനിരപേക്ഷത ശക്തിപ്പെടുന്നു, BJP വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ച് വരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ജനങ്ങൾ പറയുന്ന, യുവാക്കൾ പറയുന്ന, കാരണം സന്ദീപ് വാര്യർ BJPയിൽ യുവാക്കളെ വല്ലാതെ പ്രതിനിധാനം ചെയ്തിരുന്ന, പ്രതിനിധീകരിച്ചിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ ഈ വരവിലൂടെ അത് BJPക്ക് ഉണ്ടാക്കിയ നഷ്ടം വളരെ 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 വലുതാണ്. മാത്രവുമല്ല, കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളെയൊക്കെ നിശിതമായി രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് BJPയിലെ ഗ്രൂപ്പിസം എന്താണെന്ന് വലിച്ച് പുറത്തിട്ടുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ ഇപ്പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് BJPക്കുള്ളിൽ ഇനിയും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, നിരവധിയായ ചർച്ചകൾ ഉണ്ടാക്കും, പല നേതാക്കളും BJP വിട്ട് പോകാനുള്ള കാരണമാകും. അതിനപ്പുറം നിലവിലെ BJPയുടെ സംഘടനാ സംവിധാനത്തിന് തന്നെ വലിയ തോതിൽ തകർച്ചയുണ്ടാക്കുന്നൊരു നീക്കമാണ് സന്ദീപ് നടത്തിയത്. എന്തായാലും സന്ദീപിൻ്റെ ഈ വരവിന് ശേഷം സന്ദീപിനെ ഇസ്ലാമിസ്റ്റും ഭീകരവാദിയും മുസ്ലിം പ്രീണന നായകനും ഒക്കെ ആക്കാനുള്ള ശ്രമങ്ങൾ BJP നടത്തുന്നു. പക്ഷേ അത് അടപടലം പൊളിയുകയാണ്. സന്ദീപ് വാര്യർ മുസ്ലിമായി തങ്ങളായി എന്നൊക്കെ പറഞ്ഞ് പാടി നടക്കുന്നവർക്ക് സന്ദീപ് വാര്യർ തൻ്റെ പ്രവൃത്തിയിലൂടെ തന്നെ മറുപടി കൊടുക്കുകയാണ്. കാരണം കോൺഗ്രസ് എന്ന പ്രസ്ഥാനം മതനിരപേക്ഷതയുടെ അടയാളമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനൊപ്പം നിൽക്കുമ്പോൾ എല്ലാ നേതാക്കളെയും ഞങ്ങൾ പോയി കാണും, ഞങ്ങൾ സംസാരിക്കും. ഈ പറയുന്ന മതനിരപേക്ഷ കേരളത്തിന് ധൈര്യം പകരുന്നവർ, ആ മതനിരപേക്ഷ കേരളത്തിന് ഏറ്റവും നല്ല അടിത്തറയുണ്ടാക്കിയവർ, അവരുടെ ശിഷ്യന്മാർ, അല്ലെങ്കിൽ ആ പ്രസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ കേരളത്തിൽ വർഗീയവാദികൾക്ക് നിലം തൊടാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്നവർ ആരായാലും അവരുമൊക്കെയായി ഞങ്ങൾ ഒത്തുപോകുമെന്ന നിലയിലേക്ക് സന്ദീപ് വാര്യരും നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ അതും BJPക്ക് കനത്ത തിരിച്ചടിയാണ്. സംഘപരിവാർ രാഷ്ട്രീയം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് വന്ന മതനിരപേക്ഷതയുടെ കാവലാളായി മാറി സന്ദീപ് മുന്നോട്ട് പോകുമ്പോൾ ആ വഴിയിൽ ഒരുപാട് പേർ തടയാനും കടന്നാക്രമിക്കാനും സോഷ്യൽ മീഡിയയിലൂടെ വല്ലാതെ അപമാനിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടാകും. പക്ഷെ സന്ദീപിനെ അതൊന്നും ബാധിക്കുന്നില്ല. സന്ദീപ് തൻ്റെ പ്രവർത്തന പന്ഥാവിലൂടെ ശക്തിയായി ഊർജത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. അത് കോൺഗ്രസിനൊരു മുതൽക്കൂട്ടായിരിക്കും. അത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യും.